നമസ്കാരം, ഞാൻ Sethulakshmi. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
കത്തിൽ കുടുക്കിടാൻ കോൺഗ്രസ്. VS Achuthanandan പാർട്ടിക്ക് നൽകിയ കത്തിൽ വിവാദം കത്തുന്നു. കത്തിലെ പരാമർശങ്ങളിൽ നിയമപരമായ തുടർ നടപടി വേണമെന്ന് KPCC. VSന്റെ കത്ത് ഉന്നതങ്ങളിലെ ഗൂഢാലോചന വെളിവാക്കുന്നത്. കത്തിലെ പരാമർശം TP വധത്തിൽ പിണറായിയുടെ പങ്ക് വ്യക്തമാക്കുന്നു. കത്തിന്റെ അടിസ്ഥാനത്തിൽ TP കേസിൽ കൂടുതൽ അന്വേഷണം വേണമെന്ന് KPCC രാഷ്ട്രീയ പ്രമേയം. VSനെതിരെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രമേയം പാസാക്കിയത് വിവാദമായ കത്തിനെ അടിസ്ഥാനമാക്കി. പാർട്ടി വിരുദ്ധ പരാമർശവും കത്തിന്റെ അടിസ്ഥാനത്തിൽ. പുറത്തേക്കോ അകത്തേക്കോ ഉറപ്പില്ലാതെ പാർട്ടിയും VSും. CPM സംസ്ഥാന സമിതിയിൽ ഒഴിച്ചിട്ടിരിക്കുന്ന സ്ഥാനം VSനെന്ന് ആനത്തലവട്ടം ആനന്ദൻ. നിലപാട് മാറ്റിവന്നാൽ VSനെ സംസ്ഥാന സമിതിയിൽ ഉൾപ്പെടുത്തും. VSനെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ചെന്ന വാദം തോമസ് ഐസക് തള്ളി. അഴിമതി ആരോപണം ഉന്നയിച്ചിട്ടില്ലെന്ന വിശദീകരണം. VS നടത്തിയത് കടുത്ത അച്ചടക്ക ലംഘനമാണെന്ന നിലപാടിൽ കേന്ദ്ര നേതൃത്വം. കേന്ദ്ര കമ്മിറ്റിയിൽ നിലനിർത്തണമോ എന്ന കാര്യത്തിൽ നേതാക്കൾക്കിടയിൽ ആശയക്കുഴപ്പം. നിലപാട് മാറ്റത്തിന് VS തയ്യാറായേക്കുമെന്ന് സൂചന. സംസ്ഥാന സെക്രട്ടേറിയറ്റിനെ തീരുമാനിക്കാനുള്ള യോഗത്തിനു മുൻപ് അന്തിമ തീരുമാനം. ക്രീസിൽ വീണ്ടും ഗെയിലാട്ടം. ലോകകപ്പിൽ റൺമഴയായി ക്രിസ് ഗെയിൽ. ലോകകപ്പ് ക്രിക്കറ്റിലെ ആദ്യ ഡബിൾ സെഞ്ചുറിയുമായി വിൻഡീസ് താരം ക്രിസ് ഗെയിൽ നിറഞ്ഞാടിയപ്പോൾ തകർന്നു വീണത് ക്രിക്കറ്റ് റെക്കോർഡുകൾ. കാൻബറയിൽ സിംബാബ്വെക്കെതിരെ ഗെയിൽ നേടിയത് ക്രിക്കറ്റ് ലോകകപ്പിലെ ഏറ്റവും ഉയർന്ന സ്കോർ. തകർത്തത് ദക്ഷിണാഫ്രിക്കൻ മുൻ ഓപ്പണർ ഗാരി കേർസ്റ്റന്റെ 188 റൺസ്. മത്സരത്തിൽ ഗെയിലും മാർലോൺ സാമുവൽസും ചേർന്നപ്പോൾ പിറന്നത് ഏകദിനത്തിലെ ഏറ്റവും മികച്ച കൂട്ടുകെട്ട്. മത്സരത്തിൽ സാമുവൽസിനും സെഞ്ചുറി. ഗെയിൽ ഏകദിനത്തിൽ ഇരട്ട സെഞ്ചുറി നേടുന്ന ഇന്ത്യക്കാരനല്ലാത്ത ആദ്യ താരം. അശാന്തിയുടെ താഴ്വരയിൽ സഖ്യ സർക്കാർ. ജമ്മു കശ്മീരിൽ സർക്കാർ രൂപീകരണ ചർച്ചകൾ അവസാനഘട്ടത്തിൽ. അമിത്ഷാ മെഹ്ബൂബ മുഫ്തി കൂടിക്കാഴ്ച ഇന്ന്. സത്യപ്രതിജ്ഞ മാർച്ച് 1-നെന്ന് സൂചന. പ്രഖ്യാപനം മോദി മുഫ്തി കൂടിക്കാഴ്ചയ്ക്കു ശേഷം. പൊതുമിനിമം പരിപാടി, സൈന്യത്തിന്റെ പ്രത്യേക അധികാരം, സംസ്ഥാനത്തിന്റെ വിശേഷാധികാരം എന്നിവ ചർച്ചയാകും. PDP നേതാവ് മുഫ്തി മുഹമ്മദ് സെയ്ദ് മുഖ്യമന്ത്രി. ആഭ്യന്തരം, ധനകാര്യം തുടങ്ങിയ സുപ്രധാന വകുപ്പുകളും PDPക്ക്.
Milso the milk soap Kaumudy headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.